നാലുവർഷ ബിരുദം അടുത്ത മാസം മുതൽ ആരംഭിക്കുമെന്ന് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു. സംസ്ഥാനതല ഉദ്ഘാടനം തിങ്കളാഴ്ച മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിക്കുമെന്നും മന്ത്രി വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
നാലുവർഷ ബിരുദ പ്രോഗ്രാമുകൾക്ക് ജൂലൈ 1-ന് തുടക്കം കുറിക്കുകയാണ്.
വിജ്ഞാനോത്സവം എന്ന പേരിൽ മറ്റന്നാൾ തിരുവനന്തപുരം ഗവൺമെന്റ് വനിതാ കോളേജിലാണ് പരിപാടി.
നാലുവർഷ ബിരുദ പരിപാടിയിൽ ഒന്നാം വർഷ ബിരുദ ക്ലാസുകൾ ആരംഭിക്കുന്ന ജൂലൈ 1 വിജ്ഞാനോത്സവമായിട്ട് സംസ്ഥാനത്തെ എല്ലാ ക്യാമ്പസുകളിലും സംഘടിപ്പിക്കുകയാണ്. ക്യാമ്പസുകളിൽ രാവിലെ തന്നെ 10 മണിയോടെ നവാഗത വിദ്യാർത്ഥികളെ മുതിർന്ന വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും ജനപ്രതിനിധികളുടെയും മറ്റും നേതൃത്വത്തിൽ വരവേൽക്കും. കൊച്ചു കലാപരിപാടികളുമൊക്കെ ആയിട്ട് പുതിയ വിദ്യാർത്ഥികൾക്കായിട്ട് അതിനുശേഷം കോളേജിനെ പരിചയപ്പെടുത്തിക്കൊണ്ടും അതുപോലെ 4 വർഷ ബിരുദ പരിപാടിയെക്കുറിച്ചുള്ള ഓറിയന്റേഷൻ നൽകിക്കൊണ്ടുമുള്ള ക്ലാസ് അതാത് സ്ഥാപനതലത്തിൽ സംഘടിപ്പിക്കും. ഉച്ചയ്ക്ക് 12 മണിയോടുകൂടി 4 വർഷ പ്രോഗ്രാമിന്റെ സംസ്ഥാനതല ലോഞ്ചിങ് ആദരണീയനായ കേരള മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ നിർവഹിക്കും.